ഹായ് കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. എന്നും ഞാൻ ഗുഡ് മോർണിംഗ് അല്ലേ പറയുന്നത്? അപ്പോൾ ഇന്ന് ഗുഡ് ഈവനിങ് പറയാം കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം പ്രത്യേകം പറയട്ടെ, ഇത് നമ്മുടെ വീട്ടിലെ പ്ലാന്റ് അല്ല കേട്ടോ. എന്നും നമ്മൾ വീട്ടിലെ ഫുൾ പോട്ടുകൾ തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞായറാഴ്ചയൊക്കെ ആയിട്ട് പുറത്ത് പോയപ്പം ഒരു നേഴ്സറീൻ്റെ പടിക്ക് ചെന്നപ്പം നല്ല ഭംഗി കേട്ടോ. നമ്മുടെ ബോഗൺവില്ലയുടെ എന്താ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ആ നഴ്സറി ഞങ്ങൾ ഇടയ്ക്ക് കയറുന്ന കേട്ടോ. പക്ഷേ അന്നേരം ആ ചേട്ടൻ എന്നും എന്നോട് പറയും ഒരു വീഡിയോ എടുക്കാൻ പറയും. പക്ഷേ ഞാൻ വീഡിയോ എടുക്കലേ ഇല്ല. ഇന്ന് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനുള്ളോ മൊത്തത്തിലിതാ നിറഞ്ഞു കിടക്കുന്നു കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ബോഗൺവില്ലയുടെ പല പല കളറുകൾ വെരിക്കേറ്റഡ് വരുന്നത്. എന്ത് രസമാണ് നോക്കി ഈ മഞ്ഞൊക്കെ കാണാനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇനി എന്തായാലും ഒരു വീഡിയോ എടുക്കണമെന്നാണ്. പിന്നെ പലരും എന്നോട് ബോഗൺവില്ല ഉണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ സമയമാണല്ലോ. ഇപ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് ഇവർ അടിപൊളിയായിട്ട് പൂത്തോ അലഞ്ഞങ്ങോട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇതുണ്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു ഇപ്പോൾ ഒരു വീഡിയോ എടുത്തോ, എന്നാൽ എനിക്ക് കുറച്ച് സെയിലാകുമല്ലോ എന്ന്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് ഈ വീഡിയോ എടുക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെടിയല്ല ഇത്, പ്രത്യേകം ഞാൻ പറയാണ്, വീട്ടിലെ ചെടിയല്ല. ഈ വൈറ്റൊക്കെ കാണാൻ എന്ത് രസമല്ലേ. വെരിക്കേറ്റഡ് മിനിയേച്ചർ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. ഒരു പ്ലാന്റ്സിന് രണ്ട് പൂക്കൾ രണ്ട് കളറിലൊക്കെ വരുന്നതുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയാമോ. ആ ഒരു അവരുടെ ഗാർഡൻ്റെ ഒരു ഭാഗം മൊത്തം ഇത് തന്നെയായിരുന്നു. നല്ല രസം കാണാൻ. പക്ഷേ നമുക്കിതെന്താണെന്നറിയാമോ, വെയിലുള്ളത് കൊണ്ട് അത്ര ക്ലിയർ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയാലോ. നല്ല വെയിലുമായിരുന്നു. അപ്പോൾ ഒരു 1:30 സമയമൊക്കെ കേട്ടോ, 1:30 മണി സമയമായിരുന്നേ. കണ്ടില്ലേ എന്തൊരു ഭംഗിയായിട്ടാണ് നിൽക്കുന്നതെന്നറിയാമോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കൂടെ ഞാനിതിൻ്റെ കൂടെ അങ്ങോട്ട് പറഞ്ഞേക്കാം കേട്ടോ. ഒരു ചട്ടിക്ക് വരുന്നത് 590 രൂപയാട്ടോ. ഒരു ചട്ടിക്ക് വരുന്നത്, ഹാങ്ങിങ് ആയി കിടക്കുന്ന ഒരു ചട്ടിക്ക് വരുന്നത് 590 രൂപയാണ്. അപ്പോൾ പിന്നെ റേറ്റ് നിങ്ങൾ ചോദിക്കണ്ടല്ലോ, അപ്പോൾ നമ്മുടേതല്ലല്ലോ. അപ്പോൾ അവർക്ക് ആരെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെടുത്തിട്ട് അവിടെ പോയി എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം വെരിക്കേറ്റഡൊക്കെ വന്നിട്ട് നോക്കിയ കൂട്ടുകാരെ എന്ത് രസമാണ് കാണാൻ നോക്കിക്കേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടപ്പോഴത്തേനും. ഇതൊക്കെ വെരിക്കേറ്റഡ് വരുന്ന കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. പല പല കളറുകളിലാട്ടോ അവിടെ ഉള്ളത്. എല്ലാം തന്നെ ഇപ്പോൾ പൂത്തിട്ടില്ല, വെയിലായതുകൊണ്ട് അതിൻ്റെ ഇലയ്ക്കൊക്കെ ഇച്ചിരി ഒരു വാട്ടം പോലെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആ മഞ്ഞൊക്കെ ഭയങ്കര ഇഷ്ടമായത്. ഈ ഒരു മഞ്ഞ നോക്കി എന്ത് രസമാണെന്നുണ്ടല്ലേ, നല്ല രസമല്ലേ നോക്കിയാൽ മഞ്ഞ കാണുന്ന നോക്കിയാൽ വൈറ്റും ലൈറ്റ് റോസും കൂടെ കൂടിയിട്ടുള്ളത് കണ്ടില്ലേ. ഇതെല്ലാം ഒറ്റ ചട്ടിയിലുള്ളതാട്ടോ. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഭയങ്കര രസമായിരിക്കും കേട്ടോ. പോട്ട് വേണേൽ നമ്മൾ ഈ പോട്ടോട് കൂടി തരും. ഇതോട് കൂടിയിട്ട് തന്നാൽ നിങ്ങൾക്കത് ഹാങ് ചെയ്താൽ മാത്രം മതിയല്ലോ, പിന്നെ നമ്മൾ അഴിച്ചു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ വേണേൽ ഇങ്ങനെ ഇങ്ങനെ തന്നെ തരാം. അപ്പോൾ CC charge കൂടുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല ഭദ്രമായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിലെത്തും. ഇത് കണ്ടില്ലേ, ഒരു സിൽവർ കളറിൽ വരുന്ന കേട്ടോ. അത് സിൽവർ, അതിൻ്റെ ഇല കണ്ടിട്ട് സിൽവറായിട്ടാട്ടോ വരുന്നത്. പല പല കളറുകളിൽ പല പല മോഡലുകളിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് നമ്പർ എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇത് അയച്ചു തരുന്നതായിരിക്കും. ഇത് നോക്കിയാൽ ഇത് നല്ല മിനിയേച്ചർ വന്നിട്ട്. പിന്നെ പ്രത്യേകം ഞാൻ ഒന്നും കൂടെ പറയണം, നമ്മുടെ വീട്ടിലുള്ള ചെടിയല്ല ഇത്, ഇത് നേഴ്സറിയിലുള്ള ചെടിയാട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് എടുക്കാം, 100% ഉറപ്പിക്കാം. ഞങ്ങൾ ആദ്യമൊക്കെ ഇവിടുന്ന് ചെടി എടുക്കലുണ്ടായിരുന്നേ, ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല സാധനമായിരിക്കും ഇവർ തരുന്നത്. ഇത് കണ്ടോ, ഇതൊരു തീമഞ്ഞ കേട്ടോ. ഭയങ്കര രസമുള്ളൊരു മഞ്ഞ കളറാണ്. പക്ഷേ വീഡിയോയിൽ വന്നിട്ടാണ് അത്രയും കളർ കുറവ് വരുന്നത്. നമുക്ക് അടുത്തിട്ട് കാണുമ്പോഴത്തേനും നല്ല അടിപൊളി കളറാട്ടോ. ഈ മഞ്ഞയൊക്കെ നോക്കി എന്ത് രസമാണ് നോക്കിക്കേ, ഭയങ്കരമായിട്ട് രസമുള്ള ചെടികളാട്ടോ അവിടെ മൊത്തത്തിലുള്ളത്. കൂടുതൽ വന്നിട്ട് ഈ ഹാങ്ങിങ് വരുന്ന ഈ ചെടിയാട്ടോ കൂടുതലായിട്ടുള്ളത്. അപ്പം വീട്ടിലുള്ള ചെടിയല്ല, നമ്മൾ നേഴ്സറിയിൽ നിന്ന് എടുത്തതാണ്. ഞാൻ പ്രത്യേകം പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? വീട്ടിലുള്ളതാണോ എന്ന് ചോദിക്കുന്നതുകൊണ്ട് മാത്രം കേട്ടോ. നമുക്കാണെങ്കിൽ ആണെന്ന് പറഞ്ഞാൽ പോരെ, നമ്മൾ ഡെയിലി വീട്ടിലുള്ള ഫുൾ പോട്ട് ചെടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അല്ലാത്ത നമ്മളല്ലെന്ന് തന്നെ പറയണമല്ലോ അല്ലേ. നമ്മൾ നേഴ്സറിയിൽ നിന്ന് അങ്ങനെ ചെടി എടുക്കലേ ഇല്ല കേട്ടോ. പിന്നെ വീടുകളിലൊക്കെ ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ എടുക്കും. അവിടെ നിന്ന് എടുത്ത് അവർ സ്വന്തം വളർത്തുന്നതായതുകൊണ്ട് നിങ്ങൾക്ക് തരുമ്പോൾ കേടുപാടുകളൊന്നും ഉണ്ടാവുകയില്ലല്ലോ. അപ്പം ഇത് പ്രത്യേകം പറയുന്നത് അതുകൊണ്ടാണ്, നമ്മൾ വീട്ടിലെ അല്ല നേഴ്സറിയിലെ ആണെന്ന് പറയാൻ കാരണം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ഈ ബോഗൺവില്ല വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകാരെ നമ്പറിൽ മെസ്സേജ് അയക്കുക, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ ഈ പോട്ടോട് കൂടി തന്നെ വേണമെങ്കിൽ പോട്ടോട് കൂടി നമ്മുടെ ആ ഹാങ് ചെയ്യുന്ന അതില്ലേ, അതോടുകൂടി തന്നെ തരാം കേട്ടോ. അവിടെ നിന്ന് നമുക്ക് പോയി എടുത്തോണ്ട് വന്നാൽ മതി, തരാം കേട്ടോ. അപ്പം അങ്ങനെ വേണമെങ്കിലും തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പോട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ അഴിച്ചിട്ട് പോട്ടില്ലാതെയും തരുന്നതായിരിക്കും. ഇത് നമുക്ക് ഇതിനൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് സ്റ്റിക്ക് വെച്ച് കൊടുത്താൽ അത് സ്റ്റിക്കിൽ കൂടി ഇങ്ങനെ കയറി കേട്ടോ, വള്ളിയായിട്ട് കയറി പോകുന്ന ഒരു ഇതും കൂടെ ഇതുപോലെ വെക്കുവാണെങ്കിൽ ഇങ്ങനെ തന്നെ നിന്നോളും. വെട്ടിക്കൊടുത്താൽ ഇങ്ങനെ തന്നെ ഹാങ്ങിങ് കിടക്കും. അല്ലാതെ നമ്മൾ സ്റ്റിക്കിൽ കയറ്റി കൊടുക്കുവാണെങ്കിൽ അങ്ങനെ നല്ല ഭംഗിയായിട്ട് കയറി പോയിട്ട് നന്നായിട്ട് പൂക്കുമെന്നാട്ടോ ചേട്ടൻ പറഞ്ഞത്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ ബായ്.